പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂരിൽ ഡ്രോണുകൾ വഹിച്ച പ്രാധാന്യം പരിഗണിച്ച് കരസേനയുടെ പ്രധാന പരിശീലന കേന്ദ്രങ്ങളിലെല്ലാം ഡ്രോൺ പരിശീലനം ആരംഭിക്കാൻ പദ്ധതി. പാകിസ്ഥാനിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഡ്രോണുകളെയാണ് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തത്. പാകിസ്ഥാനെതിരായ ആക്രമണത്തിൽ ഇന്ത്യൻ സൈന്യം വ്യാപകമായി ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു. ഡെറാഡൂണിലെ ഇന്ത്യൻ മിലിറ്ററി അക്കാദമി, ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമി, മധ്യപ്രദേശ് മൗവിലെ ഇൻഫൻട്രി അക്കാദമി തുടങ്ങി രാജ്യത്തെ പത്തൊമ്പത് കരസേന പരിശീലന കേന്ദ്രങ്ങളിലെല്ലാം ഡ്രോൺ സെന്ററുകൾ ആരംഭിക്കാനാണ് നീക്കം. ഇതിനായി സേന താൽപര്യപത്രം ക്ഷണിച്ചു. എല്ലാ റാങ്കിലുമുള്ള സൈനികർക്ക് പരിശീലന പാഠ്യപദ്ധതി തയ്യാറാക്കാനും പതിവ് ആയുധ പരിശീലനത്തിൽ ഡ്രോണുകൾ ഉൾപ്പെടുത്താനും പദ്ധതിയുണ്ട്. വിവിധ ഇനം ഡ്രോണുകൾ, പരിശീലന സിമുലേറ്ററുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തണം. സംവിധാനങ്ങൾ അടുത്ത ജനുവരിയിൽ സജ്ജീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കൂടാതെ ആധുനിക തന്ത്രപരമായ പ്രവർത്തനങ്ങളിൽ ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം സാധൂകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു പ്രധാന ഫീൽഡ് പരിശീലന അഭ്യാസമായ സിയോം പ്രഹാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ എട്ട് മുതൽ പത്ത് വരെ ഇന്ത്യൻ സൈന്യം വിജയകരമായി നടത്തി. ഒരു മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥന്റെ അഭിപ്രായത്തിൽ യഥാർത്ഥ യുദ്ധക്കള സാഹചര്യങ്ങളിലാണ് ഈ അഭ്യാസം നടന്നത്. കൂടാതെ തന്ത്രപരവും പ്രവർത്തനവുമായ ആഴങ്ങളിൽ ആളില്ലാ വ്യോമ സംവിധാനങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ട് പ്രവർത്തന തയ്യാറെടുപ്പിലെ ഒരു സുപ്രധാന ചുവടുവയ്പ് അടയാളപ്പെടുത്തി. നിരന്തരമായ നിരീക്ഷണം, യുദ്ധക്കളത്തിലെ നിരീക്ഷണം, ലക്ഷ്യ ഏറ്റെടുക്കൽ, കൃത്യമായ ആക്രമണങ്ങൾ എന്നിവയ്ക്കായി ഡ്രോണുകൾ ഉപയോഗിച്ചു. ഇത് പോരാട്ട ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്നതിൽ അവയുടെ പങ്ക് അടിവരയിടുന്നു. ഭാവിയിലെ യുദ്ധക്കളങ്ങൾക്കായുള്ള പുതിയ തന്ത്രങ്ങൾ, സാങ്കേതിക വിദ്യകൾ, നടപടിക്രമങ്ങൾ എന്നിവയുടെ വികസനവും സാധൂകരണവുമായിരുന്നു ഈ അഭ്യാസത്തിന്റെ കേന്ദ്രബിന്ദു. പരമ്പരാഗത ഫയർ പവറുമായി ഡ്രോണിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ബുദ്ധിശക്തി സംയോജിപ്പിക്കുക, സംയുക്ത ടാർഗറ്റിംഗ് പ്രക്രിയകൾ പരിഷ്കരിക്കുക, ചലനാത്മകമായ പോരാട്ട പരിസ്ഥിതികളിൽ വേഗത്തിലുള്ള തീരുമാനമെടുക്കൽ ഉറപ്പാക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പരമ്പരാഗത യുദ്ധ ആയുധങ്ങൾക്കും ഉയർന്നു വരുന്ന സാങ്കേതിക സഹായികൾക്കും ഇടയിലുള്ള പൊരുത്തപ്പെടുത്തലിന്റെയും സിനർജിയുടെയും പ്രാധാന്യം ഈ അഭ്യാസം എടുത്തു കാണിച്ചുവെന്ന് ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. പ്രവർത്തന സംയോജനം, തൊഴിൽ ആശയങ്ങൾ, ബലപ്രയോഗം എന്നിവയെക്കുറിച്ചുള്ള പാഠങ്ങൾ ഈ അഭ്യാസത്തിന്റെ ഫലങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏറ്റവും പ്രധാനമായി പ്രവർത്തന മികവ് ഉറപ്പാക്കുന്നതിൽ നിർണായക ഘടകമായി സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്താനുള്ള സൈന്യത്തിന്റെ ദൃഢനിശ്ചയം ഇത് പ്രകടമാക്കി. ആധുനിക യുദ്ധ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതിനുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ മുൻകൈ എടുക്കുന്ന സമീപനത്തെയും ഭാവിയിലേക്കുള്ള തയ്യാറെടുപ്പിലുള്ള അതിന്റെ ഊന്നലിനെയും സിയോം പ്രഹാർ എന്ന അഭ്യാസം പ്രതിഫലിപ്പിച്ചു. അതേസമയം ഇന്ത്യയുടെ സൈനിക സിദ്ധാന്തത്തിൽ ഡ്രോൺ യുദ്ധത്തെ സംയോജിപ്പിക്കുന്നത് വർഷങ്ങളുടെ ആഭ്യന്തര ഗവേഷണ വികസനവും നയപരിഷ്കരണവുമാണ് അതിന്റെ വിജയത്തിന് കടപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇറക്കുമതി ചെയ്ത ഡ്രോണുകളുടെ നിരോധനവും പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതിയുടെ സമാരംഭവും ദ്രുതഗതിയിലുള്ള നവീകരണത്തിന് ഉത്തേജനം നൽകിയെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ ഡ്രോണുകൾക്കും ഡ്രോൺ ഘടകങ്ങൾക്കുമുള്ള പി എൽ ഐ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ മുപ്പതിന് മൂന്ന് സാമ്പത്തിക വർഷങ്ങളായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം വരെ മൊത്തം നൂറ്റി ഇരുപത് കോടി രൂപയുടെ പ്രോത്സാഹനത്തോടെ വിജ്ഞാപനം ചെയ്തു. എ ഐ അധിഷ്ഠിത തീരുമാനമെടുക്കലുള്ള സ്വയംഭരണ ഡ്രോണുകളിലായിരിക്കും ഭാവി. ഇന്ത്യ ഇതിനകം തന്നെ അടിത്തറ പാകിക്കൊണ്ടിരിക്കുകയാണെന്നും ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം കൂട്ടിച്ചേർക്കുകയും ചെയ്തു.
News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.